സ്പോൺസേഴ്സിനെ ബേസ് ചെയ്തുള്ള പ്രോഗ്രാമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നടന്നിരിക്കുന്നത്. രണ്ട് ടീമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നിൽ രേണു, ഷാനവാസ്, അഭിലാഷ്, നവീൻ, ശൈത്യ, അനുമോൾ, ബിൻസി എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ടീമിനെ എടുത്തു നോക്കാനാണെങ്കിൽ വളരെ കഴിവുള്ള രണ്ട് ഡാൻസേഴ്സ് ഉള്ള ടീം കൂടാണിത്. അടുത്ത ടീമായിട്ട് പറയുന്നത് അപ്പാനി ശരത്ത്, സരിക, ആര്യൻ, അക്ബർ, ജിസേൽ, റെന, ബിന്നി എന്നിവരടങ്ങുന്ന ടീമായിരുന്നു. ഇവരും വളരെ മികച്ച രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ടീമായിരുന്നു. രണ്ട് ടീമുകളെയും വെച്ച് നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൃത്യമായൊരു കോർഡിനേഷനോടുകൂടി അപ്പാനി ശരത്തും ടീമുമാണ് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അപ്പുറത്ത് ഈ പറയുന്നത് പോലെ ഏഹ്, നവീനും അഭിലാഷും ഉണ്ടായിരുന്നിട്ട് കൂടി അവർക്ക് ആ ഒരു പെർഫോമൻസിനെ അത്രയും മികച്ചതാക്കാൻ സാധിച്ചില്ല എന്നത് വളരെ ശോകമായൊരു കാര്യമാണ്. ഇപ്പുറത്ത് അത്രയും ക്രിയേറ്റീവായൊരു പരിപാടിയായിരുന്നു അപ്പാനി ശരത്തും ടീമും ചെയ്തതെന്നത് വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. അപ്പാനി ശരത്തിനും ടീമിനും വളരെ കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നു എന്താണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ജഡ്ജസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ജഡ്ജസായി വന്നത് അനീഷും ആദിലയും നൂറയുമാണ്. അപ്പോൾ അവർ ഓ- കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാൻസിനപ്പുറത്തേക്ക് സ്പോൺസേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും കൂടുതലായി മാർക്കിൽ കണക്കാക്കുക എന്നുള്ളത്. അവർ ആ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കുകയും ഡാൻസിനോടൊപ്പം തന്നെ സ്പോൺസേഴ്സിനെ കൃത്യമായി പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു എന്നതാണ് അവരുടെ ടീമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ടാസ്കുകൾ അതിഗംഭീരമായി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ട്, അതുപോലെ തന്നെ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി stay tuned. This is Top One Trending Media.